Daiva naamam മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ കൃപ നിനക്ക് മതി. ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പവർഫുൾ വേഴ്സാണിത്. ഒരു ശക്തമായ ഒരു വാക്യം. നമ്മൾ ഏത് ഭാരത്തിലാണെങ്കിലും ഏത് പ്രയാസങ്ങളിലൂടെ കടന്നു പോയാലും ഈ ഒരു വാക്യം മാത്രം വായിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു വാക്യം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഭാരം മുഴുവൻ കുറയും, നമ്മുടെ പ്രയാസങ്ങൾ മുഴുവൻ നീങ്ങിപ്പോകും. അപ്പോൾ വരുവിൻ, നമുക്ക് ഈ ഒരു ഗാനത്തിലൂടെ ഈ ഒരു വാക്യം പറഞ്ഞ് അഫേം ചെയ്ത് എൻ്റെ യേശു മാത്രം മതി എനിക്ക് എന്ന് നമുക്ക് പറയാം. നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. യേശു മതി എനിക്ക്, യേശു മതി എനിക്ക്, യേശു മതി എനിക്കെന്നേക്കും. എന്നേശു മാത്രം മതി എനിക്കെന്നേക്കും. എന്നേശു മാത്രം മതി എനിക്കെന്നേക്കും. ഏതു നേരത്തുമെൻ ഭീതിയകറ്റി സമ്മോദമോടെ നിത്യം കാക്കുവാൻ, സമ്മോദമോടെ എന്നെ നിത്യം കാക്കുവാൻ, സമ്മോദമോടെ എന്നെ നിത്യം കാക്കുവാൻ.